Hi, hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് പതിവ് പോലെ നമ്മളൊരു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇന്ന് നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടായ ബീറ്റ് എഡ്യൂക്കേഷനിൽ നിന്ന് നമ്മളൊരു സ്റ്റുഡൻസിനൊക്കെ വിളിച്ചിട്ട് നമ്മൾ ഇൻഡസ്ട്രിയൽ വിസിറ്റിന് പോവാണ്. അപ്പോൾ നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ IGJ India, അതായത് Institute of Gems and Jewellery എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിനടുത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ആക്ച്വലി നമുക്ക് കസ്റ്റമൈസ്ഡ് ജ്വല്ലറി ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വിസിറ്റ് ചെയ്താൽ മതി for marriage or any events. Okay, അപ്പം നമ്മൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയതിന് ശേഷമുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് പോകാൻ വഴി കാണാം. Okay, stay tuned. അപ്പം നമുക്കിവിടെ വാം വെൽക്കമായിരുന്നു ഉണ്ടായിരുന്നത്. സ്റ്റാഫിനും കുട്ടികൾക്കൊക്കെ അവർ welcome drink, tea, coffee എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുട്ടികളൊക്കെ നന്നായിട്ട് തന്നെ ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റിലുപരി ഒരു നല്ല എൻജോയ്മെൻറ്റ്, ഒരു പേഴ്സണൽ ട്രിപ്പ് എന്നുള്ള രീതിയിൽ തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് ഫ്ലോറിലാണ് ഫസ്റ്റ് നമുക്ക് ഈ കമ്പനിയെ പറ്റിയിട്ടും ഇല്ലെങ്കിൽ ഇവിടെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തൊക്കെ സ്റ്റഡീസാണ് ഉള്ളത്, അതേപോലെ ഇവിടെ എന്തൊക്കെയാണ് മാനുഫാക്ചർ ചെയ്യണത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ഷോർട്ട് പ്രസൻറ്റേഷൻ നമുക്ക് തരും. അതാണ് ഫസ്റ്റ് പ്രോഗ്രാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ക്ലാസ്സിൽ നമ്മൾ കുട്ടികളെ ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് നമ്മളും അവിടെ ആ ലോഞ്ചിൽ വെയിറ്റ് ചെയ്യാനുണ്ടായിരുന്നത്.
ഉണ്ടോ? ശരിക്കും നിങ്ങൾ എന്നത് ഈ ഒരു വിസിറ്റിന്റെ ഒരു ഔട്ട്കം നിങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? സാറ് പറഞ്ഞു മറ്റേ പെരിന്തൽമണ്ണ അവിടുന്ന് കുട്ടികൾ വിസിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അരീക്കോട് നിന്നല്ല, മീൻസ് നിലമ്പൂരിൽ നിന്നുള്ള കുട്ടികളും ബാക്കി മഞ്ചേരി എന്നുള്ള കുട്ടികളൊക്കെ വരികയാണെന്നുള്ളത്. അപ്പൊ നിങ്ങൾ ശരിക്കും ഈ ഒരു വിസിറ്റ് കൊണ്ട് എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? മലപ്പുറം എന്ന് പറയുന്നത് ശരിക്കും നമുക്കൊരു ടൂറായിട്ട് കണക്കാക്കാനൊന്നും പറ്റില്ല, നമ്മൾ ഈ പരിസര പ്രദേശത്തുള്ള ആളുകളായതുകൊണ്ട്. അപ്പൊ ഈ ഒരു വിസിറ്റിന് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ, എന്താണ് നിങ്ങൾ ഔട്ട്കം നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്?
മീൻസ് നിങ്ങളെ എക്സ്പെക്ടേഷൻ ഞങ്ങളിവിടെ ഡെലിവറി ചെയ്യുന്ന സാധനം ഒന്നാണെങ്കിൽ നമുക്ക് ഒരു റൂട്ടിൽ പോകാലോ എന്ന് കരുതിയിട്ടാണ്. എന്താണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്? ഒരു കമ്പനി എങ്ങനെയാണെന്നുള്ളത് അല്ലേ? അതന്നെയാണോ എല്ലാവരും? അല്ല, പിന്നെ
അപ്പോൾ അടുത്തതെന്ന് പറയുന്നത്, അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒരു ജ്വല്ലറി ഡിസൈൻ ചെയ്യുമ്പോഴുള്ള ആദ്യത്തെ സെക്ഷനായിട്ടുള്ള ഹാൻഡ് സ്കെച്ചില്ലേ, ഹാൻഡ് സ്കെച്ചിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് നമ്മൾ അടുത്തതായിട്ട് പോണത്. അപ്പം അവിടെ കുറേ ചെയേഴ്സ് ഉണ്ട് ഇരിക്കാനൊക്കെ ഉള്ളത്. പിന്നെ അവർ ഹാൻഡ് സ്കെച്ച് ചെയ്തേക്കുന്ന കുറേ ജ്വല്ലറിയുടെ ഡിസൈൻസും ഒക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത്രയും നമ്മളുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഡിസൈൻസാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പം നെക്ലേസസും ചെയിൻസ്, ലോക്കറ്റ്സ് ഇങ്ങനെയുള്ള ഡിസൈൻസാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ശരിക്കും അടുത്ത് കാണുമ്പോൾ ഭയങ്കരമായിട്ടും അത്ഭുതപ്പെടുത്തുന്ന അത്രയും നല്ല ഹാൻഡ് സ്കെച്ചായിരുന്നു. പ്രത്യേകിച്ച് ഗേൾസിന് ജ്വല്ലറീസ് കാണുമ്പം അത്രയും ഇൻട്രസ്റ്റ് ഉള്ളതാണ് ഗോൾഡ് ജ്വല്ലറീസ് എന്ന് പറയും അല്ലേ. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ അത്യാവശ്യം ഡ്രോയിങ് ഒക്കെ അറിയാവുന്ന കുട്ടികൾക്ക് വേണമെങ്കിൽ ചേർന്ന് പഠിക്കാം, അവിടെ തന്നെ ചേർന്ന് പഠിക്കാം എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രോസസ്സൊക്കെ.
ശരി, നിങ്ങൾ ഏത് കോളേജിന്റെ ഭാഗമാണ്?
Beat education.
Okay, fine. നിങ്ങൾ ജ്വല്ലറിയിൽ പോയിട്ടുണ്ടോ? പോയിട്ടില്ല.
ഉണ്ട്.
ജീവിതത്തിൽ ഇതുവരെ പോയിട്ടില്ല.
ഉണ്ട്.
ശരി, പോയവരുണ്ടല്ലോ കൂട്ടത്തില്.
ഉം.
ഫൈൻ. നിങ്ങൾ ഒരു ഓർണമെന്റ് വാങ്ങുമ്പോൾ അതിൽ പണിക്കൂലി അല്ലെങ്കിൽ മേക്കിംഗ് ചാർജ് എന്ന് കേട്ടിട്ടില്ലേ?
ഉം.
ഓക്കെ, സോ ആ ഒരു മേക്കിംഗ് ചാർജിന്റെ പ്രൊസീജിയേഴ്സ് ആയിരിക്കും നിങ്ങൾ ഈ ലാബിൽ കൂടെ ഇനി കാണാൻ പോകുന്നത്. ഒരു ഓർണമെന്റിന്റെ ഒരു ബർത്ത് എന്ന് പറയുന്നത് ഏകദേശം ഒരു 2D design അല്ലെങ്കിൽ ഹാൻഡ് സ്കെച്ചിലാണ്. ഓക്കെ, ആ ഒരു ലാബിലാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ഇതില് പോർട്രേറ്റ്സ് വരയ്ക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഡ്രോയിങ് ഇഷ്ടമുള്ള ആരെങ്കിലും, വരയ്ക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടില്ലേ പോർട്രേറ്റ്സ് വരയ്ക്കുന്നതും ഓരോരുത്തരുടെ ഫേസ് വരയ്ക്കുന്നതും ഫ്ലവേഴ്സ് ഒക്കെ? ഇത് നമുക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ ഒരു ഗ്രിഡ് ഫോർമാറ്റ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷെ നിങ്ങളൊരു ഓർണമെന്റ് ഡിസൈൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ പഠിക്കേണ്ടത് ഇതിന്റെ സൈസും ഇതിന്റെ വെയിറ്റുമാണ്. ഇപ്പോ ഞാനൊരു കമ്മൽ വേറെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു ഇയറിംഗ് ആണ് ഇത്. ഞാൻ 2Dയിലേക്ക് അല്ലെങ്കിൽ ഒരു ഡിസൈനിലേക്ക് ഹാൻഡ് സ്കെച്ചിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതേ സൈസിൽ ഇതേ വെയിറ്റ് അനുസരിച്ചിട്ട് വേണം ഞാൻ വരയ്ക്കാൻ.
അത് ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അതിൻ്റെ ഒരു കമ്പ്യൂട്ടർ ഔട്ട്പുട്ട് എടുക്കുന്നതും പിന്നീട് അത് മാനുഫാക്ചറിങ്ങിലേക്ക് പോകുന്നതും. സോ നമുക്ക് ഫിസിക്കലായിട്ടൊരു ഓർണമെന്റ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെ ആയിരിക്കും നമ്മൾ ഹാൻഡ് സ്കെച്ച് ചെയ്യുക. സോ നിങ്ങൾക്ക് ഇവിടെ ഒരു കോഴ്സ് നിങ്ങളിപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിലും ഓൾറെഡി വരയ്ക്കാൻ കഴിവുള്ളവരോ അങ്ങനത്തെ കുട്ടികളല്ല നമ്മൾ സെലക്ട് ചെയ്യുക, താല്പര്യമുള്ളവരെയാണ്. ഇവിടെ 30 പേരോ 40 പേർക്കോ നമുക്ക് സീറ്റ് കൊടുക്കാൻ പറ്റില്ല, മാക്സിമം 20 സ്റ്റുഡൻസിനെ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇൻഡിവിജ്വൽ അറ്റൻഷൻ നമുക്ക് അവർക്ക് കൊടുക്കണം. ഫസ്റ്റ് നമ്മളൊരു ഷേപ്പ് വരയ്ക്കാനും ഒരു ലൈൻ ഓർ കേർവ്സ് വരയ്ക്കാനൊക്കെ ആയിരിക്കും നമ്മൾ ഫസ്റ്റ് ഇനിഷ്യലി പഠിപ്പിക്കുന്നത്. അതായത് വെയിറ്റും സൈസും അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ബിഗിനിങ് സ്റ്റേജിൽ പോവുക. സോ വരയ്ക്കാൻ അറിയണം എന്നുള്ളൊരു ക്രൈറ്റീരിയ അവിടെ ഇല്ല, വരയ്ക്കാൻ താല്പര്യം ഉണ്ടായാൽ മതി. ഓക്കെ, പോർട്രേറ്റ്സ് വരയ്ക്കുമ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ഷെയ്ഡിങ്സും അതേപോലെ കളർ ടേൺസും ഒരുപാട് കാര്യങ്ങളൊക്കെ ആവശ്യം. ഇവിടെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായാൽ മതി. നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സ്റ്റെൻസിൽസും അതേപോലെ ഷേപ്പും നിങ്ങൾക്ക് ഒരു റെഫറൻസ് വെച്ച് വരയ്ക്കാനായിട്ട് റിയൽ ജെം സ്റ്റോൺസും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, സോ മാളവിക ഇവിടെ ഡിസൈനിങ് പഠിക്കുന്ന, ഹാൻഡ് സ്കെച്ച് പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണ്. സോ മാളവിക നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യും എന്താണ് അവരിവിടെ ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ,
ഡിപ്ലോമ ഇൻ ജ്വല്ലറി ഡിസൈനിങ് എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. മാളവിക എന്നാണ് പേര്, തലശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ഒരു റിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അതേപോലെ തന്നെ ഒരു നെക്ലേസോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നമുക്ക് ഫ്രം the basic, അതായത് ഒരു റൗണ്ട് ആയിക്കോട്ടെ ഒരു ലൈൻ ആയിക്കോട്ടെ, അങ്ങനെ ഫ്രം the basic മുതൽ നമുക്കിവിടെ ടീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ ഒരു റിങ്ങിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ സ്റ്റോൺസ് കാര്യങ്ങളൊക്കെ ഈ സ്റ്റെൻസിലൊക്കെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഓരോ ഷേപ്സ് എങ്ങനെ നമുക്കൊരു സ്റ്റോണ് കൺസ്ട്രക്ട് ചെയ്യുക, അതായത് ഇപ്പോൾ ഒരു ഡയമണ്ടിൻ്റെ ഓരോ കട്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ എമറാൾഡ് കട്ട്, അങ്ങനത്തെ ഓരോ കട്ട് ഇതായിട്ട്, അപ്പോൾ അത് മുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ, അതായത് നമ്മൾ പോലത്തെ സ്റ്റുഡൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഡിസൈനാണ്. ക്രിസ്മസ് തീം, ഇനിയിപ്പം നമുക്ക് ഡിസംബറിൽ ക്രിസ്മസ് വരുന്നുണ്ടല്ലോ, അപ്പം അതിനനുസരിച്ചുള്ള ഒരു തീമിൽ വരച്ചിട്ടുള്ള.
ഇപ്പം അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പം ഇത്രയും നേരം ഹാൻഡ് സ്കെച്ചിൽ കണ്ട ഡിസൈൻസൊക്കെ 3D ആക്കാൻ വേണ്ടി CADിൽ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അവർ എങ്ങനെയാണ് ഒരു 3D design set ചെയ്യുന്നതെന്ന് നമുക്ക് ശരിക്കും ഡിസ്ക്രൈബ് ചെയ്യണം.
Not technique.
Not that much detail. I will give us some basic ideas like, okay, what we are doing. Before that, I will show you some images. Okay, നിങ്ങൾക്ക് ornaments എന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിലാവില്ലേ? എന്താണ്? So what is the ornaments? Yeah, അതെ, റിംഗ്, പെൻഡന്റ്, ബാംഗിൾ, ബ്രേസ്ലെറ്റ്സ്, ഇതൊക്കെയാണ് നമുക്ക് ഓർണമെന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ കുറച്ച് ഇമേജസ്, പിക്ചേഴ്സ് കാണിക്കാം. അത് என்ன ஆர்னமெண்ட்ஸ்னு சொல்லுங்க பார்க்கலாம். So what is this?
Earrings.
Earrings അല്ലേ? ഓക്കെ, ഫൈൻ. ആൻഡ് ഇത്?
Don't know.
What is that? What is that? Kammal. Okay, இது ஹேர் பின் കേട്ടോ, hair pin, hair pin. Okay, and this one? Slide, yes, hair pin, hair pin சொல்லலாம்ல. And this one?
Necklace.
Necklace, yes. And this one? This one?
Necklace.
Yeah, necklace. இது நமக்கு சோக்கர்னு சொல்லலாம். லைக் கழுத்துக்கிட்ட மீன்ஸ் இங்கே நல்லா டைட்டாக இருக்க மாதிரி. Okay, and this one? Yes, tie, bolo tie, bolo tie, bolo டைன்னு சொல்லலாம். Like we can make it into ornament this also. And this one? വള ഇല്ല, ബാങ്കിൾ ഇല്ല കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷൻ ആവും. ശരിക്കും പറഞ്ഞാൽ ഓംലെറ്റ്സ് ആണ് കേട്ടോ. ഓംലെറ്റ്സ്, ഓംലെറ്റ്സ്, ഓംലെറ്റ്സ് ഇവിടെ ഇടുന്നതാണ് omelettes. Okay, and this one?
Bracelet.
Bracelet അല്ലേ? കൈ chain. Okay, fine. And this one?
Coat.
Cufflink, cufflink coats ഒക്കെ ഇടുമ്പോൾ இங்கே யூஸ் பண்ணலாம். And this one? Obviously rings, rings ഇല്ലെങ്കിൽ ബാംഗിൾസ്, ഏതെങ്കിലും ഒന്ന് யூஸ் ചെയ്യാം. ஸோ இது சம் டைப்ஸ் ஆஃப் ஆர்னமெண்ட்ஸ். இதே மாதிரி வேறு நிறைய ஆர்னமெண்ட்ஸ் இருக்குது. So we have this kind of ornaments. Okay, and this one? இங்கே இல்லை, brooches, brooches, coat, coat. This is a coat, கோட்லேக்கு போடுறது. ஓகே, ஸோ இந்த மாதிரி நிறைய டைப்ஸ் ஆஃப் ஆர்னமெண்ட்ஸ் இருக்குது. ஸோ ஆர்னமெண்ட்ஸ் மேபி மாறலாம். லைக் நமக்கு இந்த ஹேர் பின் பார்த்தப்போ, இது பார்த்தப்போ நமக்கு இயரிங்ஸும் கூடி சொல்லலாம். லைக் ஸோ டிஃப்ரெண்ட், ஏன்னா ஒரு ஒரு மாடலும் டிஃப்ரென்ஸ் ஆகிட்டு ഉണ്ടാവും. Okay, fine. And I am coming to Kerala traditionals. Okay, Kerala ஒரு ஒரு ஸ்டேட்லும் ஒரு ஒரு டிஃப்ரென்ஸ் ட்ரெடிஷ்னல் ஆர்னமெண்ட்ஸ் இருக்கணும் இல்லை? கேரளாவில் என்ன ட்ரெடிஷ்னல் ஆர்னமெண்ட்ஸ் இருக்குது? What is your ornaments? What is your traditional ornaments?
പാലക്ക, നാഗപടം.
உங்களுக்கு யாருக்கும் தெரியாது?
കാശുമാല.
யாரும் தெரியாது? ஓகே, நான் கொஞ்சம் இமேஜஸ் காமிக்கிறேன், அது என்னன்னு சொல்லுங்க. Okay, and this one?
മുല്ലമാല, മുല്ലയാണ്.
This one?
മാങ്ങമാല, മുല്ലമാല.
മാങ്ങാമാല, മാങ്ങാമാല.
മുല്ല.
ഓക്കെ, ആൻഡ് ഇത്?
കാശുമാല.
കാശുമാല അല്ലേ? ആൻഡ് ഇത്?
പാലക്ക. ഇല്ല, നാഗപടം. നാഗപടം. നാഗപടം.
നാഗപടം അല്ലേ? ഓക്കെ, ഫൈൻ. ആൻഡ് ഇത്?
മുല്ലമൊട്ട്. മുല്ലമൊട്ട്.
മുല്ലമുട്ടുമാല അല്ലേ? ആൻഡ് ഓക്കെ, ആൻഡ് ഇത്?
അറിയില്ല.
ഇത് பார்த்துருக்கீங்களா?
ആ, பார்த்துருக்கேன்.
பார்த்துருக்கீங்களா? பேர் தெரியாதா? பேர் தெரியாது. ஓகே, எனக்கும் தெரியாது. சம்திங் லைக் ചെറുത്താലി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
താലി യൂസ് ചെയ്തിട്ട് മേക്ക് ചെയ്യണ ഒരുപാട് താലികൾ.
And this one?
പാലക്ക.
പാലക്ക അല്ലെങ്കിൽ നാഗപ്പടം.
പടം.
അതും കൂടി சொல்லலாம். And this one? Jimki, yes, right. So ഇതെല്ലാം உங்களோட traditional ornaments, means Kerala's traditional ornaments. So இப்போ தமிழ்நாடுக்கு போனால் தமிழ்நாட்டில் சில்வர்ஸ் குறையா இருக்கும். ஸோ இங்கே வந்து பார்த்தீங்கன்னா கோல்டு நிறையா இருக்கும். லைக் ஃபஸ்ட்டுலாம் எப்படி இருந்துச்சுன்னா ஹெவி வெயிட் மட்டும்தான் யூஸ், லைக் ரொம்ப வெயிட் இருக்கிற மாதிரி தான் யூஸ் பண்ணிட்டு இருந்தோம். பட் இப்போ கேரளா ட்ரெண்ட்ஸ்னு சொல்லும் போது நிறையா லைட் வெயிட்ஸ் இந்த மாதிரி தான் இருக்கும். நிறையா ஜுவல்லர்ஸில் போனால் நிறையா லைட் வெயிட்ஸ் தான் இருக்கும். ஸோ இந்த மாதிரி நிறையா ட்ரெடிஷ்னல் ஆர்னமெண்ட்ஸ் இருக்குது. ஸோ இது உங்களோட like this is all Kerala's traditional ornaments. Okay, so நான் உங்களுக்கு தெரியுமான்னு பார்க்கறதுக்காக பார்த்தேன். உங்களுக்கு பேர் தெரியும், பட் பிக்சர் பார்த்தப்போ தெரியல. மேடம் மட்டும் தான் சொல்கிறாங்க. Fine, okay. So let me come to the point. Okay, I will show you one image. You will, okay, fine. Okay, fine. So இந்த இமேஜில் மூணு ரிங்ஸ் இருக்குல்ல? மூணு ரிங்ஸ், மூணும் சேம் ரிங்ஸ் தான். இது பார்க்கும்போது உங்களுக்கு ஏதாச்சும் டிஃப்ரென்சஸ் മനസ്സിലാവുണ്ടോ?
Colour difference.
Colour difference, okay. And கேட்கல. வெயிட் எப்படி? சரி, இமேஜ் பார்க்கும்போது வெயிட் எப்படி മനസ്സിലാവും?
Stone.
Sketches, yes. So ഇത് സ്കെച്ചസ് ആണ് കേട്ടോ, പെൻസിൽ വെച്ച് വരച്ചത്. ആൻഡ് ഇത് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർസ് വെച്ചിട്ട് 3D ആക്കുള്ളത്. Like it is a 3D, that is a 2D, and this is also 3D model. But ഇതിനെക്കാട്ടിലും ഇത് കുറച്ച് കാണാൻ ഭംഗിയൊക്കെ ഉണ്ടാവും. ലൈക്ക് മെറ്റൽ കളേഴ്സ് നല്ലോണം ഭംഗിയൊക്കെ ഉണ്ടാവും, സ്റ്റോൺ കളേഴ്സ് നല്ലോണം കാണും, ആൻഡ് ലൈറ്റ്നിങ് കുറച്ചുണ്ട്. Okay, so what we are doing here is നമുക്ക് ഹാൻഡ് സ്കെച്ച് ലൈക്ക് 2D ആയിട്ട് കിട്ടുന്ന ഡിസൈൻസിന് we are converting this with 3D. So for that purpose we are using computers and softwares. Okay, so we are using the software name. This is the software we are using.
So this is the software we are using, Rhinoceros. Okay, so Rhinoceros എന്ന് சொல்றது it is a basically 3D modeling software. That means നമുക്ക് ഏത് 3D modelling വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. സോ ജ്വല്ലറി മാത്രമല്ല, വേറെ ഒരുപാട് ഇൻഡസ്ട്രീസിലേക്ക് ഉപയോഗിക്കാറുണ്ട്, ആർക്കിടെക്ചേഴ്സ് ഉപയോഗിക്കാറുണ്ട്. ആൻഡ് നമുക്ക് ഷൂസ് മോഡൽസ് ചെയ്യാൻ പറ്റും. And we can create car, we can create bikes. So whatever the 3D models we needed, we can create with this software. A lot of industry people are using, not only in jewelry, lot of industry people are using. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ജ്വല്ലറി ഓർണമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. സോ ഞാനൊരു ചെറിയ ഒരു റിംഗ് ഞാൻ പ്രോസസ്സ് ചെയ്ത് കാണിക്കാം എങ്ങനെ ചെയ്യാമെന്ന്. സോ നമുക്ക് ഏതെങ്കിലും ഒരു ഓർണമെന്റ്സ് ഉണ്ടാക്കണമെങ്കിൽ, സോ നമുക്ക് സ്റ്റാർട്ട് பண்ணுறது ഒരു ഔട്ടർ ഷേപ്പിൽ സ്റ്റാർട്ട് பண்ணணும். லைக் நான் ஒரு சர்க்கிள் வரைச்சிருக்கிறேன் and I am going to use one more shape, ஒரு ஒன் மோர் ரெக்டாங்கிள். ஓகே, ஒரு ரெண்டு ஜியோமெட்ரிக் ஷேப்ஸ் நான் வரைச்சிருக்கேன். So now I am going to use one tool to convert this into 3D. Okay, இப்போ நான் டூல் யூஸ் ചെയ്ത ശേഷം ഇത് രണ്ടും സെലക്ട് ചെയ്തു. ഓക്കെ, ഇപ്പോൾ ഞാൻ കമാൻഡ് പ്രോസസ്സ് ചെയ്യുക. കമാൻഡ് പ്രോസസ്സ് ചെയ്യുമ്പോൾ I will get the 3D model. 3D model ഇതൊരു സിമ്പിൾ ഒരു ബാൻഡ് റിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയാണ് നമുക്ക് ഒരു ഓർണമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴും ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ ഒരു പെൻഡന്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ we have to trace the outer shapes. ഇപ്പോൾ എനിക്കൊരു പീകോക്ക് വേണമെങ്കിൽ പീകോക്കിൻ്റെ ഔട്ടർ ഷേപ്സ് ട്രേസ് ചെയ്യണം. Then I can convert this into 3D. So അപ്പോൾ എനിക്ക് ഈ ഞാൻ പറഞ്ഞപ്പോൾ we can convert that sketches into 3D, right? So I will show you one image. So see, okay, so this is a one picture, this is a one image, okay, from Google ഇരുന്ന് download ചെയ്തതാ. So if I want to create this one means what I can do is I can use the software to import the pictures. So see, I am importing that one. I am importing that one. Okay, so see, ഞാൻ import பண்ணும்போது I will get the shapes like this. But image இல்லை, shape இங்கே கிடச்சிருக்கு. So I can use the tools and I can convert that into 3D. So I can use the tool and I can convert this into 3D. Then after that I can do lot of changes. എനിക്കിപ്പോൾ അതിലേക്ക് സ്റ്റോൺസ് ഇടണം, എനിക്കിപ്പോൾ അതിലേക്ക് വേറെ എന്തെങ്കിലും പ്രോസസ്സ് ഒക്കെ ചെയ്യണമെങ്കിൽ I can do it. So I can change the colors and I can show it. So basically we are doing this kind of steps only with this software. Okay, അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ ഡിസൈൻസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഡിസൈൻ, നമ്മൾ ചെയ്ത ഡിസൈൻസ്, നമ്മൾ ചെയ്ത 3D models നമ്മളുടെ കമ്പ്യൂട്ടറിലേക്ക് ആയിട്ടുണ്ടാവും, നമ്മുടെ സോഫ്റ്റ്വെയറിലേക്ക് ആയിട്ടുണ്ടാവും ഒരു 3D models ആയിട്ട്. അപ്പോൾ നമുക്കതെന്തായാലും ഔട്ട്പുട്ടാക്കി എടുക്കണ്ടേ, ഫിസിക്കലായിട്ട് നമ്മളുടെ കയ്യിലേക്ക് വരണ്ടേ. അപ്പോൾ എന്താ ചെയ്യും, ഈ ഡിസൈൻസിനെ നമുക്ക് 3D printer പ്രോസസ്സിലേക്ക് വിടും. ക്യാം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. ഇത് CAD CAD ആണ്, CAM എന്നൊരു പ്രോസസ്സ് ഉണ്ട്. അവിടെ 3D printers ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്ത 3D models wax ഔട്ട്പുട്ടായിട്ട് നമ്മളുടെ കയ്യിലേക്ക് വരും. ഡയറക്റ്റായിട്ട് ലൈക്ക് ഗോൾഡിലേക്കോ സിൽവറിലേക്കോ എടുക്കില്ല, വാക്സ് അല്ലെങ്കിൽ റെസിനിലേക്ക് ഫസ്റ്റ് ഔട്ട്പുട്ടായിട്ട് എടുക്കും. പിന്നെ അത് മാനുഫാക്ചറിങ് പ്രോസസ്സിലേക്ക് പോകും. അവിടെ മെറ്റൽസൊക്കെ മെൽറ്റ് ചെയ്തിട്ട് like we can pour it into the casting process എന്നാണ് പറയുന്നത്. സോ കാസ്റ്റിംഗ് പ്രോസസ്സിലേക്ക് പോയിട്ട് നമ്മൾ ചെയ്ത ആ വാക്സ് മോഡൽസ് ഫിസിക്കൽ ഔട്ട്പുട്ടായിട്ടാണ് വരുന്നത്. സോ അങ്ങനെ ചെയ്യുമ്പോൾ what is the thing is, നമ്മളിവിടെ ഉണ്ടാക്കുന്ന എല്ലാ ലൈക്ക് മോഡൽസും ഔട്ട്പുട്ടായിട്ട് എടുക്കാൻ കഴിയില്ല. We have some technical aspects. Technical aspects എന്ന് പറയുമ്പോൾ എനിക്ക് ഇത്രയാണ് തിക്നെസ് ചെയ്യേണ്ടത്, ഇത്രയാണ് ഹൈറ്റ് വെക്കേണ്ടത്, സ്റ്റോൺ സൈസസ് ഇത്രയാണ് വെക്കേണ്ടത്, അതൊക്കെ നമുക്ക് നോക്കേണ്ടി വരും. Like we have to set properly, അപ്പോഴാണ് നമുക്ക് പ്രോപ്പർ ഔട്ട്പുട്ട്സ് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇവിടെ ട്രെയിനിങ് ചെയ്യുമ്പോൾ we do that things like height sizes എത്ര വെക്കേണ്ടത്, ഏത് സ്റ്റോൺ ഏത് ഡിസൈനിലേക്കാണ് വെക്കേണ്ടത്. പിന്നെ സ്റ്റോൺ സെറ്റിങ്സ് ഒരുപാടുണ്ടാവും. ലൈക്ക് ഒരു ഡിസൈനിലേക്ക് സ്റ്റോൺസ് എന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ സ്റ്റോൺസ് സേഫ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കുറേ stone settings, different stone settings ഉണ്ടാവും. So when we giving training we do that all stuffs. Okay, so that is what we are doing. And ഇതിലേക്ക് വേറെ ഒരു പ്രോസസ്സും കൂടി ചെയ്യും. ഇത് റെൻഡറിങ് പ്രോസസ്സ് എന്നാണ് പറയുന്നത്. That means നമ്മൾ ചെയ്ത 3D മോഡൽസിനെ ഒരു ഫോട്ടോ റിയലിസ്റ്റിക് ഇമേജസ് ആയിട്ട് മാറ്റും. അതായത് ഈ ഡിസൈൻ ഔട്ട്പുട്ടാக வரும்போது இப்படி தான் இருக்கும்னு காமிக்கிறதுக்காக. லைக் 3D models பார்க்கும்போது அவ்வளோ பங்கிக்கு இருக்காது. So we have to do this kind of stuffs. അങ്ങനെ പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരു ജ്വല്ലർക്കോ ഒരു കസ്റ്റമർക്കോ ഡിസൈൻസ് അയക്കണമെങ്കിൽ we can do this kind of stuffs. Metal colour clear ആയിട്ട് മെൻഷൻ ചെയ്യാം, ഡയമണ്ട് സ്റ്റോൺസിൻ്റെ കളേഴ്സ് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യാം, ലൈറ്റ്നിങ്, ഷെയ്ഡിങ്സ് അങ്ങനത്തെ കാര്യങ്ങൾ. അതേമാതിരി we can show the difference, same designs different മെറ്റൽസിലേക്ക് കാണിക്കാൻ പറ്റും. സിൽവർ വൈറ്റ് ഗോൾഡിലേക്ക് വന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും, ഗോൾഡിലേക്ക് വന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. So we can show the difference. അതേമാതിരി we can do this kind of animation stuffs. ഒരു ഡിസൈൻ ഉണ്ടെങ്കിൽ 3D മോഡലായിട്ട് കൺവേർട്ട് ചെയ്ത ശേഷം we can do this kind of animations too. So this is rendering process. So basically we are doing 3D models and this kind of rendering images with the software. So ഇതാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ചെയ്യുന്നത്. ഓക്കെ ആണോ?
Okay.
Fine. So ഏകദേശം മീൻസ് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഈ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രീനെ കുറിച്ച്?
ആക്ച്വലി നമ്മളിപ്പം കണ്ടിട്ടുള്ള എല്ലാ പ്രോസസ്സും വന്നിട്ട് ഒരു ലേണിംഗ് ആസ്പെക്റ്റിലാണ്. അടുത്തത് ഈ നമ്മളിപ്പം പരിചയപ്പെട്ട എല്ലാ പ്രോസസ്സുകളും വന്നിട്ട് പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതായിരുന്നു കണ്ടത്. അതായത് ലേണിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്സൊക്കെ മേലെയും അതേപോലെ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നത്, അതേപോലെ ഫാക്ടറി വന്നിട്ട് താഴെയായിരുന്നു.
ചെയ്യണമെന്ന് നമ്മൾ പറയാം. അതിന്റെ ഒരു ആസ്പെക്ട്സ് ആണ് ഇതിന്റെ ഒരു എഡ്യൂക്കേഷണൽ ആസ്പെക്ട്സ്. അതായത് എന്തെല്ലാം എഡ്യൂക്കേഷണൽ സ്കോപ്പുകൾ ഈ ജെം ആൻഡ് ജ്വല്ലറി സെക്ടറുകൾ അവൈലബിൾ ആണ്, അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കുക, ആരായാലും വിസിറ്റ് ചെയ്തവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ആസ്പെക്ട്സ്. അതായിരിക്കും നിങ്ങളിപ്പോൾ ഫസ്റ്റ് നിങ്ങളൊരു ഇൻട്രോ കഴിഞ്ഞ ശേഷം നിങ്ങൾ മുകളിൽ നിന്ന് കണ്ടിട്ടുണ്ടാവുക എന്തെല്ലാം രീതിയിലുള്ള പഠന സാധ്യതകളാണ് ഇതിലുള്ളത് എന്നുള്ളത്, അല്ലെ? നിങ്ങൾ ഓരോ ലാബുകളിൽ പോയില്ലേ, hand stitch, CAD, jewellery manufacturing, gemmology, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ലാബിൽ പോയി ഇതിന്റെ പഠന സാധ്യതകളാണ് ഇതിന്റെ. അപ്പോൾ വൺസ് ഇത് ഈ പഠന സാധ്യതകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ആവുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി തരിക എന്നുള്ളത്. നമ്മൾ കുറെ യെല്ലോ കളർ ഉള്ളത് 24 ക്യാരറ്റ് സ്വർണ്ണത്തിനാണ്. ഇപ്പോ അത് 22 ക്യാരറ്റിലേക്ക് മാറുമ്പോൾ വീണ്ടും ഇതിന്റെ കളർ മാറും. 24 ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? 99.99% എന്താണ്? ഗോൾഡാണ്. അതുകൊണ്ട് നമ്മൾ എന്തുണ്ടാക്കില്ല? ഓർണമെന്റുകൾ ഉണ്ടാക്കൂല. ഉണ്ടാക്കാറുണ്ട്. ഈ 24 ക്യാരറ്റ് കൊണ്ട് നമ്മൾ സ്വർണ്ണം ഉണ്ടാക്കും, ഓർണമെന്റ് ഉണ്ടാക്കാറുണ്ടോ? എന്തുകൊണ്ടാണ് ഉണ്ടാക്കാത്തത്? എന്തുകൊണ്ട് ഉണ്ടായിക്കൂടെ?
ഷേപ്പ് വരില്ല.
അതെ, അതായത് ഈ ഗോൾഡ് എന്ന് പറയുന്ന മെറ്റൽ ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, പൊട്ടി പോകുന്നില്ല. പക്ഷെ എന്താ വെച്ചാൽ അതിന് ഒരു ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. നമ്മളൊരു ഷേപ്പ് ഒക്കെ ചെയ്ത് വളയൊക്കെ ആക്കി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് തട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് ബെൻഡാവും. അപ്പോൾ നമ്മളെന്ത് ഈ 24-ൽ ഒരിക്കലും ഓർണമെന്റ് ഉണ്ടാക്കും.
അങ്ങനെ വരുന്നതാണ്. അപ്പൊ തിരിച്ചു വിളിച്ചാൽ ഈ കുട്ടികളെന്താ
ഞാൻ വരട്ടെ, വളരെ തിരിച്ചു വരാം, തിരിച്ചു വരാം, വേഗം വരാം.